നമസ്കാരം. ചിന്താ ജെറോമിനോട് കട്ടയ്ക്ക് മത്സരിച്ച് നിൽക്കുന്ന ഒരാളെ ഞാനിന്ന് കണ്ടു. അയാളെ നിങ്ങളും ഒന്ന് കണ്ടു നോക്കൂ.
ഞാൻ പിന്നെ കടലിന്റെ തിരമാലകളെ ഭയപ്പെടാത്ത ഒരു ആളാണ്.
അല്ല, അത് ഇപ്പൊ ഇവിടെ എങ്ങനെ എന്താ ഉദ്ദേശിച്ചത്?
ഉള്ളിൽ അർത്ഥമുണ്ട്, അതൊന്ന് ആലോചിച്ച് നോക്ക്.
കടലിന്റെ തിരമാലകളെ നീന്തി ഈ കടക്കാൻ ആർജവത്വം ഉള്ള ആളാണ്.
എന്തെന്നും അത് ഈ പറയുന്നത്.
ഞാൻ ചാണകം മെഴുകിയ തറയിൽ കിടന്ന് വളർന്ന ആളാ. ചാണകം മെഴുകിയ തറയിലായി ആണ് ഞാൻ ജനിച്ചു വീണതും ജീവിച്ച് വന്നതും.
അതിന് കാശ് വല്ലതും വേണോ?
അല്ല, ഞാൻ
എന്നിട്ട് വേണ്ടേ പിന്നെ എൻ്റെ ശരീരത്തിൽ നല്ല പച്ച മത്സ്യത്തിന്റെ പിന്നെ ഗന്ധമുള്ളതാ.
എന്തോ കണ്ട് പേടിച്ചതാ. എന്ത്? അത്
മോദിയുടെ ഗ്യാരണ്ടി.
നരേന്ദ്രമോദി അമിത്ഷാ പാർലമെന്റിൽ ഇരിക്കുമ്പോഴാണ് രണ്ടാളെ മുഖത്ത് ഈ വിരൽ ചൂണ്ടി മുദ്രാവാക്യം വിളിച്ചോളാം ഞാൻ.
എന്നാ സാറേ,
ഒരു നല്ല ഡയലോഗ് പറയാൻ വന്നതാ, മറന്നുപോയി.
വിരൽ ചൂണ്ടി ചോദ്യം ചോദിച്ച ആളാ ഞാൻ.
നീയാളൊരു ഭയങ്കരനാണല്ലോ.
എനിക്ക് ദേഷ്യം വന്നാണ്ടല്ലോ, ചില സമയത്ത് എന്നെ തന്നെ എനിക്ക് പിടിച്ചാ കിട്ടുക.
അപ്പൊ എന്നെ എന്നെ ഡൽഹിയിലെ പല മാധ്യമ സുഹൃത്തുക്കളും എന്നോട് പറയാറുണ്ട് സൂക്ഷിക്കണം. ഡൽഹിയിലെ മലയാളികളായ മാധ്യമ സുഹൃത്തുക്കളടക്കം എന്നോട് പറയാറുണ്ട് അവരുടെ കണ്ണിലെ കരടാണ് സൂക്ഷിക്കണം. അത്
നീ
നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെ മുഖത്ത് സീറ്റിനടുത്ത് ചെന്നിരുന്നിട്ട് മുരല് ചൂണ്ടി മുദ്രാവാക്യം വിളിക്കും ചോദ്യം ചോദിച്ചാലാണ് ഞാൻ.
ഇപ്പോൾ T N Prathapan M P ആണല്ലോ സോഷ്യൽ മീഡിയയിലെ താരം. ട്രോളന്മാർക്ക് ഇപ്പോൾ ചാകരയാണ്. അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും മുന്നിൽ വിരൽ ചൂണ്ടി ചോദ്യം ചോദിച്ചു അത്രേ. അതുമാത്രമോ, വിരൽ ചൂണ്ടി മുദ്രാവാക്യവും വിളിച്ചു കളഞ്ഞു. അതും തൊട്ടടുത്ത് നിന്ന്. അദ്ദേഹം തിരമാലകളെപ്പോലും പേടിയില്ലാത്ത, ഒട്ടും തന്നെ ഭയപ്പെടാത്ത ഒരാളാണ്. അത് നീന്തിക്കടക്കാൻ ആർജവമുള്ള ആളുമാണ്. ചാണകം മെഴുകിയ തറയിൽ കിടന്ന് വളർന്ന ഒരാളാണ്. തൻ്റെ ശരീരത്തിൽ പച്ച മത്സ്യത്തിന്റെ ഗന്ധമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഭയങ്കരം തന്നെയല്ലേ? ഈ വർഷത്തെ ധീരതയ്ക്കുള്ള അവാർഡ് അത് ഇദ്ദേഹത്തിന് തന്നെ കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.